ശരിയായി ഉണങ്ങാത്ത കപ്പത്തൊണ്ട് കഴിച്ചതാകാം പശുക്കൾ ചത്തതിന് കാരണമെന്ന് കുട്ടി കർഷകർക്ക് കപ്പത്തൊണ്ട് സൗജന്യമായി നൽകിയിരുന്ന ഉണക്കക്കപ്പ നിർമ്മാണ ഡ്രയർ ഉടമ അറിയിച്ചു. കുട്ടികൾക്ക് സഹായം ലഭിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും ഡ്രയർ ഉടമയായ ബേബി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അതെ, ഇവിടുന്ന് കപ്പത്തൊണ്ട് സ്ഥിരമായിട്ട് കൊണ്ടുകൊണ്ടിരിക്കുന്നത്. വേറെ പല ആൾക്കാരും ഉണ്ടായിരുന്നു. പിന്നെ ഇവർ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവർക്ക് തീറ്റയ്ക്കൊക്കെ ബുദ്ധിമുട്ടുള്ള ഇവർക്ക് മാത്രമേ കൊടുക്കുന്നുണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ വേറെ പല ആൾക്കാരും ഇതിനു മുമ്പ് എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന ഇഷ്ടം പോലെ. അതെ, അവരുടെ ഒരു വരുമാന മാർഗ്ഗം കൂടെ ആയിരുന്നു. അവർക്കാകെ ഒരു ബുദ്ധിമുട്ടായി, നമുക്കതിനേക്കാൾ ബുദ്ധിമുട്ടായി. നമ്മുടെ അടുത്ത് കാര്യം നമ്മളൊന്നും ചെയ്തതല്ലെങ്കിൽ പോലും അവർക്കൊരു വലിയ ഉപകാരയുടെ ആശുപത്രിയിൽ നിന്ന് വന്നിട്ട് ആ ചേച്ചി ഇങ്ങോട്ട് വിളിച്ചിട്ട് പറയുകയും ചെയ്തു, ഞാൻ ഒരിക്കലും വിഷമിക്കരുത്, ഞങ്ങൾക്ക് വലിയൊരു ഉപകാരമായിരുന്നു, അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു ബുദ്ധിമുട്ടും വിചാരിക്കില്ലേ എന്ന് പറഞ്ഞ് എന്നെ വിളിക്കുകയും ചെയ്തു. തൊലിയുടെ ഉണക്ക് കുറവ് വന്നതിൻ്റെ ആയിരിക്കണം. സാധാരണ നല്ലപോലെ വെയിലത്തിട്ട് ഉണക്കി ഒരു 3-4-5 വെയിലൊക്കെ നല്ലപോലെ കൊണ്ട് ഉണങ്ങിയിട്ടാണ് കൊടുക്കേണ്ടത്. നല്ലപോലെ ഒരു തൊലി ഒരു മിരുമിരുന്ന് പൊടിയുന്ന പരുവത്തിലാകണം.
സന്ദീപ് രാജാക്കാടുണ്ട് വിവരങ്ങളുമായി. സന്ദീപ്, ഇപ്പോൾ കുട്ടി കർഷകർക്ക് നാനാ തുറകളിൽ നിന്ന് സഹായം ലഭിക്കുന്നുണ്ട്. അവർ സന്തോഷവാന്മാരാണോ? എന്താണ് വിവരങ്ങൾ?
വിനീത, തീർച്ചയായിട്ടും അവർ അത്യധികം സന്തോഷത്തിലാണ് എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം ഇന്നലെ വരെ കണ്ട മുഖങ്ങളായിരുന്നില്ല ഇന്ന് നമുക്ക് അവരിൽ കാണാൻ കഴിഞ്ഞിരുന്നത്. വലിയൊരു പ്രതീക്ഷയുണ്ട്, ശുഭപ്രതീക്ഷയോടെ മുമ്പോട്ട് പോകാമെന്ന ഒരു ആത്മവിശ്വാസവുമൊക്കെ ആ കുട്ടികളുടെ മുഖത്ത് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ. കാരണം അത്ര കണ്ട് കേരളം ഒന്നാകെ നിന്നുകൊണ്ട് ഈ കുട്ടി കർഷകരെ ചേർത്ത് പിടിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്. സംസ്ഥാന സർക്കാർ വലിയ സഹായങ്ങൾ എത്തിക്കുന്നു. സംസ്ഥാന സർക്കാരിനൊപ്പം തന്നെ സിനിമാ മേഖലയിൽ നിന്നുള്ള സഹായം ജയറാം അടക്കമുള്ളവർ നേരിട്ടെത്തി കൈമാറുന്നു. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നേതാക്കന്മാർ PJ Joseph ഇന്നലെ നേരിട്ട് തന്നെ ഒരു പശുവിനെ എത്തിച്ചു നൽകി. CPIM സംസ്ഥാന സെക്രട്ടറി 2 പശുക്കളെ വാങ്ങി നൽകാമെന്ന വാഗ്ദാനം ഇന്നലെ നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ ഈ കുട്ടികൾക്ക് പശു വളർത്തൽ, കാലി വളർത്തൽ വളരെ വിപുലമായി തന്നെ മുമ്പോട്ട് കൊണ്ടുപോകുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിയിട്ടുമുണ്ട്. അതിനുവേണ്ട സംവിധാനങ്ങൾ ഇപ്പോൾ ഇവർക്ക് ലഭ്യമാകുന്ന ഒരു സ്ഥിതി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ ഉള്ളത് എന്ന് വേണം നമുക്ക് പറയാൻ. വരുന്ന ദിവസങ്ങളിൽ ഈ പശുക്കളെയെല്ലാം എത്തിച്ച് ഈ ഫാം ഒന്ന് വിപുലപ്പെടുത്തിയെടുത്ത് അതുമായി മുമ്പോട്ട് പോകണം എന്നത് ആഗ്രഹമാണ് അവർ ഇപ്പോഴും പങ്കുവെക്കുന്നത്. എല്ലാ പ്രവർത്തനങ്ങളിലും കളിയും മറ്റ് പന്ത് കളിക്കാനോ മറ്റൊന്നിനുമല്ല അവർക്ക് താല്പര്യം. അവരുടെ താല്പര്യം എന്ന് പറയുന്നത് ഈ പശുക്കൾക്കൊത്ത് പശുക്കൾ വളർത്തി അവരുടെ സ്നേഹവും ആ പരിപാലനവുമായി മുമ്പോട്ട് പോകുവാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ വലിയ സന്തോഷത്തിലാണ്. വിനീത.